ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? എൻ്റെ വീഡിയോയിലേ, എൻ്റെ വീഡിയോയിലല്ല, എൻ്റെ വാട്സപ്പിൽ കുറേ സ്ത്രീകൾ ഇന്നൊക്കെ ഞാനൊന്ന് ശരിക്കിരുന്ന് എൻ്റെ വാട്സപ്പ് നോക്കി. വാട്സപ്പിലിങ്ങനെ ഓപ്പൺ ചെയ്യാത്ത മെസ്സേജ്, കാരണം കുറേ പേര്, ഒരുപാട് ഒരുപാട് പേര് ഓരോ സൊല്യൂഷന് വേണ്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാലുണ്ട് നമ്മുടെ നിയമം എന്ന് പറയുന്ന സാധനം, അതായത് സ്ത്രീകൾക്ക് അനുകൂലമാക്കുക എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? രണ്ട് മക്കളെ ഉണ്ടാക്കി കൊടുത്തേച്ചു. ഇപ്പം കല്യാണം എന്താ നടക്കാത്തത്? രണ്ട് മക്കളെയൊക്കെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അവനൊക്കെ സ്ഥലവും നാടും വിട്ടങ്ങ് പോയേക്കുവാണ്, ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഉത്തരവാദിത്വമില്ലാതെ രണ്ട് മക്കളെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ പെൺകുട്ടികൾ കിടന്ന് ചക്രശ്വാസം വലിക്കുവാണ്. അതുങ്ങളെ വളർത്താൻ വീട്ടുകാർക്കും വേണ്ട, വീട്ടുകാർ ഉപേക്ഷിക്കും. തിരിച്ച് ചെന്നാൽ വീട്ടുകാർക്ക് മക്കളുമായിട്ട് ചെല്ലുന്ന ഒരു നമ്മുടെ ഒരു മലയാളിയുടെ ഒരു ഇതറിയില്ല, കല്യാണം കഴിച്ചാൽ പിന്നെ ഉപേക്ഷിച്ച്. എൻ്റെ ദൈവമേ, ഭയങ്കര എത്ര ഒരു പെണ്ണല്ല സഹോദരങ്ങളെ. ഞാനിത് കേട്ട് കേട്ട് എൻ്റെ ചെവി കേൾക്കാതിരിക്കാൻ പറ്റുമോ? അവർ ആത്മഹത്യയുടെ വക്കിൽ വെച്ചാണ് എന്നെ വിളിക്കുന്നത്. ഒരു അതാ കംപ്ലീറ്റ് എന്തുമാത്രം പെണ്ണുങ്ങളെ ഹൗസ് മെയ്ഡ് ജോലി ചോദിക്കുന്നറിയാവോ? ഇതിനൊക്കെ എല്ലാവർക്കും നമുക്ക് ഹൗസ് മെയ്ഡ് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? പെൺകുട്ടികൾ ഇതാണ് കല്യാണം കഴിക്കാത്തത്. കുറേ നരകം. ഈ രണ്ട് നിങ്ങളെ വേറെ പെണ്ണുങ്ങളോട് പറയാനുള്ളൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ രണ്ട് രണ്ടാം കല്യാണത്തിന് വരുന്നവന്മാർ ഒരു പെണ്ണ് എന്തുകൊണ്ട് ഉപേക്ഷിച്ചെന്നറിയാതെ ഒരിക്കലും നിങ്ങൾ സെക്കൻഡ് മാരേജ് ചെയ്യരുത് കേട്ടാ. ഞാനൊരു മാരേജ് ബ്യൂറോ നടത്തുന്നുണ്ട്. ഒരു സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ ഇവനെയൊക്കെ പറ്റി അന്വേഷിച്ചോണം. എല്ലാവരും അങ്ങനത്തെ അല്ല, പക്ഷെ അന്വേഷിച്ചോണം. അന്വേഷിക്കാതെ ഒരിക്കലും നിങ്ങൾ കല്യാണം കഴിക്കരുത്. എൻ്റെ ഗുരുവായൂരപ്പ, ഈ ഒരാളല്ല. ഒരു പെൺകുട്ടിയോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറയേ, ഞാൻ പറഞ്ഞു നീ നാമം ചെല്ലുന്ന, ഈ നാമം ചെല്ലലെന്ന് പറയുമ്പോൾ മനഃശക്തി കൂടാനാണ് നാമം ചെല്ലാൻ പറയുന്നത്. അപ്പം ആ കുട്ടി എന്നോട് പറയേ, രാമൻ ഹരേ രാമ ഹരേ രാമ രാമൻ സീത, സീതയെ പോലെ ഞാനും ലവനും കുശനെ പോലെ രണ്ട് പിള്ളേരെ എനിക്ക് തന്നിട്ട് എൻ്റെ കൂടെയുള്ള രാമൻ കടന്നു കളഞ്ഞ്, അതുകൊണ്ട് ഞാൻ രാമനെ വിളിക്കത്തില്ലെന്ന്. എൻ്റെ അമ്മേ, ഞാൻ കാരണം മാനസിക വിഭ്രാന്തി പോലെ ആയിരിക്കുന്ന ആ കുട്ടിക്ക്. ശരിയല്ലേ, ജീവിതഭാരം ഭയങ്കര പാടാണ്. ഞാനും ഉണ്ടാക്കിയത് രണ്ട് കുട്ടികളെ ഒരു കരഞ്ഞാൽ പോലും എടുക്കാത്തൊരു വൃത്തികെട്ട ജന്മത്തിൻ്റെ കൂടെ എൻ്റെ ജന്മം പാഴാക്കി കളഞ്ഞ സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളോട് എനിക്ക് പറയാനുള്ള, സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കുഞ്ഞ് ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാവൂല ഇവൻ എങ്ങനത്തവനാണെന്ന്. ചെന്നുടനെ ഒരു കുട്ടിയെ സൃഷ്ടിക്കരുത്. ഇവൻ നമുക്ക് വേലയെടുത്തരുന്നവനും നമ്മളോട് സ്നേഹമുള്ളവനാണെന്ന് കാണാതെ, ഒരു സത്യമുള്ളവനാണെന്ന് കാണാതെ ഒരിക്കലും അവൻ്റെ കുഞ്ഞിനെ സൃഷ്ടിക്കരുത്.
അയ്യോ, അത് നിങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം, എന്തെല്ലാം മാർഗമുണ്ട് ഇന്നത്തെ കാലത്ത്. അറിയത്തില്ല വല്ല ഡോക്ടറോടും ചോദിക്കണം, അല്ലെ കൂട്ടുകാരോട് ചോദിക്കണം. ദയവായി നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കി വെക്കരുത്. ആ കുട്ടികൾ ഇത് കാണുകയാണ്. ഈ ഈ ഭൂമിയിൽ അനുഭവിക്കാൻ വേണ്ടി അവരെയും സൃഷ്ടിച്ചിടരുത്. നിങ്ങൾ പിന്നെ എൻ്റെ ദൈവമേ, നിങ്ങൾ ഒറ്റയ്ക്ക് നമുക്ക് എങ്ങനെയും ജീവിക്കാം, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഈ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്ത് പെടാപ്പാടുപെട്ടിട്ടുണ്ടെന്നറിയാമോ എൻ്റെ ദൈവമേ. എനിക്കാണെ ഒരു കൊച്ചിന് രോഗവും ഉണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ കഥകളിൽ സെക്കൻഡ് ചാ ചാർട്ടിൽ എഴുതിയിട്ടുണ്ട് ഞാൻ കഥകളിൽ. സത്യമായിട്ടും എനിക്ക് ജീവിക്കാൻ വേണ്ടി പ്രാരാബ്ധം കൊണ്ട് ഒരൊറ്റ ബന്ധുക്കളും ആൾക്കാരും നമ്മളെ അടുപ്പിക്കത്തില്ല. അയ്യോ, ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്നറിയാമോ. എൻ്റെ പോലും സമ്മതമില്ല. എനിക്ക് ദേഷ്യപ്പെടുന്നൊരു സ്ത്രീയാണ് ഞാൻ, ഭദ്രകാളിയെ പോലെ നിന്ന്. കാരണം ജീവിതം എന്നോട് അതിനോട് ഞാൻ ഫൈറ്റ് ചെയ്തതിന് കണക്കില്ല. അതുകൊണ്ട് എനിക്ക് ഈ സ്ത്രീകൾ ഇങ്ങനെ പെൺകുട്ടികൾ പറയുന്ന കാണുമ്പോഴേ എനിക്ക് ശരിക്കത് മനസ്സിലാവും. എത്ര പെൺകുട്ടികളാണെന്നറിയാമോ ഭർത്താവിനാൽ മക്കളെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഉപേക്ഷിച്ചു ഇവനെയൊക്കെ ഓട്ടിച്ചിട്ട് മുട്ടവടിക്ക് തല്ലണം. ഇവനൊന്നും ഇനിയൊരു കല്യാണം കഴിക്കില്ല, ഇനിയൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കരുത്. എനിക്ക് അത്രയ്ക്ക് കലി വരുന്ന ചങ്കുകളെ. ഞാൻ ഇതെന്തുകൊണ്ടാണ് എനിക്ക് എത്ര ദേഷ്യം എന്നറിയോ? അതിന് മാത്രം പെൺ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് എൻ്റെ അടുത്ത് വിഷമിച്ച് സങ്കടപ്പെടുന്നത്. ഈ നാട് മുടിഞ്ഞോണ്ടിരിക്കുക പെണ്ണിൻ്റെ കണ്ണീര് വീണ് വീണ് വീണ്. ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾക്ക് സർക്കാർ ജോലി കൊടുക്കണം. സത്യമായിട്ട് നിയമം മാറ്റി എഴുതണം. ഭർത്താവ് ഉപേക്ഷിച്ചവർക്ക് കൊടുക്കണം. മരിച്ചവർക്കും ഉപേക്ഷിച്ചവർക്കും ആദ്യം സർക്കാർ ജോലി കൊടുക്കണം. ഈ നമ്മൾ നോക്കാത്ത രണ്ട് മക്കളെയും തന്നിട്ട് പോയവനൊക്കെ പോയി സുഖിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മൾ മക്കളെ പഠിപ്പിച്ച് കല്യാണമൊക്കെ ചെയ്ത് നല്ല ജോലിയും പിള്ളേർക്ക് നല്ല ജോലിയും സുഖജീവിതമൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ പ്രാരാബ്ദം തീർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തെണ്ടിയൊക്കെ ലോകം മുഴുവൻ കറങ്ങി നടന്ന് സുഖിച്ച് അവസാന കാലത്ത് ഒരു പട്ടി പോലും നോക്കാനില്ല, തിരിച്ച് ഭിക്ഷയാച്ച് നമ്മുടെ വാതുക്കേലോ നമ്മുടെ മുന്നിലോ വന്നാൽ ഇവനെയൊക്കെ ഓട്ടിക്കണം, പേപ്പട്ടീനെ ഓടിക്കുന്ന കണക്ക്. ലാസ്റ്റ് അങ്ങനെ വരും ഇങ്ങനെയുള്ളവനൊക്കെ. തറ വിഷം. നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ഓർക്കും, യ്യോ സിങ്കുമ എന്താ ഇങ്ങനെ പറഞ്ഞു. സിങ്കുമ കേട്ടോണ്ടിരിക്കുക ചെവിയിൽ. ഞാനൊരു സാധാരണ മനുഷ്യ സ്ത്രീയാണ്. മനസ്സ് പെൺകുട്ടികളുടെ കരച്ചിലിൻ്റെ ശബ്ദമാണ് എൻ്റെ ഇവിടെ മുഴുവൻ. തകർന്നടിഞ്ഞവർ ഒരു നിമിഷം ഒരു ആത്മഹത്യക്ക് പോകുന്നതിന് പരിക്കും ചിലപ്പോൾ അവരെന്നെ ഒന്ന് വിളിക്കുന്നത്. തറ പേരാന്നറിയുമോ? ഒന്നും രണ്ടുമല്ല. ഇവനൊക്കെ കുറച്ച് നാൾ പെണ്ണിനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മക്കളെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിന്നെ അവളോടൊരു മടുപ്പ്, പിന്നെ അടുത്ത തേടി പോക്കാണ് ഇവനൊക്കെ, അല്ലേ? ഇവനൊക്കെ ഉപ ഉപയോഗിച്ച് ഉപേക്ഷിക്കാനായിട്ട് നിന്ന് കൊടുക്കരുത്.
എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. വിവാ എല്ലാ ആണുങ്ങളും ഇത് അല്ല കേട്ടാ, എല്ലാ ആണുങ്ങളെ അടച്ചു പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളവന്മാരെ ഒന്ന് കരുതിയിരിക്കുക. നമ്മുടെ കൂടെ ജീവിച്ചൊരു ആറ് മാസം കഴിയാതെ നിങ്ങളൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു ആറ് മാസം വേണ്ട, മൂന്ന് മാസം കണ്ട ഒരുത്തൻ്റെ തനിക്കോണം നമുക്ക് മനസ്സിലാവും. അല്ലാതെ ഒരുത്തൻ്റെ കൊച്ചിനുണ്ടാക്കി വെക്കരുത്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുവാണ്. എല്ലാ എത്ര പെൺകുട്ടികളെ രണ്ട് മൂന്ന് മക്കളെയൊക്കെ ഉണ്ടാക്കി വെച്ചാണ് ഇവനൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. പിന്നെ ഇവള് വീട്ടു ജോലിക്ക് പോകല് എന്ന് വേണ്ട, മൂന്ന് കുട്ടികളെ പഠിപ്പിക്കണ്ടേ, അവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കണ്ടേ, അവർക്ക് കിടക്കാനുള്ള സ്ഥലം കൊടുക്കണ്ടേ, അവർക്ക് വളരുമ്പോൾ എന്തെല്ലാം വേണം, വിദ്യാഭ്യാസം ചെയ്യാൻ എന്തെല്ലാം വേണം, ഇതൊക്കെ അടുപ്പിക്കാൻ ഒരു പെണ്ണ് എന്തൊക്കെ ചെയ്യും? അപ്പം വേറെ ആണുങ്ങൾ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യാൻ ചെല്ലും. പെണ്ണ് ചിലപ്പോൾ വീണു പോയെന്നിരിക്കും, ചെളിക്കുണ്ടിലൊക്കെ പെട്ടുപോകും പെണ്ണ്. ഇതുപോലെ നെറുകെട്ടവന്മാരുടെ ഭാര്യയായി തീർന്നാൽ ഇതിനെതിരെയൊക്കെ കർശന ഈ മക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഈ നോക്കാതെ പോകുന്ന ആണുങ്ങളെ ഉണ്ടല്ലോ, അവന്മാർക്കെതിരെ കർ പിടിച്ച് ജയിലിലിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇട്ടിച്ചൊതുക്കണം, നോക്കാതെ ഉപേക്ഷിച്ച് പോണവനെയൊക്കെ ഭയങ്കരം. ഞാൻ ഞാൻ ഓർക്കുക, ഞാൻ വല്ല നിയമവും കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിലുണ്ടല്ലോ, ഭാര്യയും കുഞ്ഞുങ്ങളെയും നോക്കാത്തവനെയൊക്കെ അപ്പടി ജയിലിൽ പണിത് പണിത് ജയിലിനകത്ത് കയറ്റിയേനെ ഞാൻ. ഇപ്പോൾ സൂര്യപ്രകാശം കാണിക്കത്തില്ലായിരുന്നു. അങ്ങനെ കല്യാണം കഴിച്ച് രണ്ട് മക്കളെ ഉണ്ടാക്കി, അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അവനങ്ങ് രക്ഷപ്പെട്ടു. പിന്നെ ഈ അവനുണ്ടാക്കിയ ഈ ജന്മങ്ങളെ നമ്മൾ പേറിക്കണം. ഞാനങ്ങനെ പേറിയൊരമ്മയെ, എനിക്കൊരു ദണ്ണം തോന്നും ഇത് കേൾക്കുമ്പം. വേറെ നിങ്ങൾ സുഖിച്ചിരിക്കുന്ന വീട്ടമ്മമാർക്കൊന്നും നല്ലൊരു ഭർത്താവിൻ്റെ കൈ കൊണ്ട് മക്കളെ എൻ്റെ മക്കളെയൊന്നും എൻ്റെ മക്കളുടെ തന്ത എടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അവനെയൊന്നും അവനൊന്നും എടുത്ത് കിട്ടില്ല മക്കളെ. മക്കൾ കരയുമ്പം പറയും, ഞാൻ എല്ലാ കഥകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, മക്കൾ കരയുമ്പം പറയും അണ്ണാക്കി വല്ലതും കുത്തിക്കയറ്റാൻ പറയുമായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുള്ളതാ ചക്കരകളെ. ഫിറ്റ്സൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് വല്ല തലേണിയും വെച്ച് കൊന്നുകളയാൻ പറയുമായിരുന്നു. ഞാൻ എല്ലാ കഥകളിൽ എഴുതിയിട്ടുണ്ട്. പണ്ടാര കൊല്ലി പണ്ടാര ചാകട്ട പണ്ടാര, ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങളെ പറയുന്നത്. ഇപ്പം മോളെ വാവേ പൊന്നെ ചക്കരയെന്നൊക്കെ വിളിക്കുന്നതൊക്കെ ഞാൻ എത്ര സഹിച്ചിട്ടാണ് ഇത് പറയുന്നത്. വലുതായി അവരുടെ കാക്കക്കേടൊക്കെ തീർന്ന് അവർ നല്ല പ്രാപ്തരായ കുട്ടികളായി കഴിയുമ്പം മക്കൾ തിരക്കുന്ന കാണുമ്പം എനിക്ക് എൻ്റെ ആ ഉള്ളിൽ നിന്ന് രോക്ഷം വന്നാലും ഞാൻ പോട്ടെന്നിങ്ങനെ അട്ടിച്ചമർത്തുകയാണ്, പോട്ടെ ക്ഷമിക്കൂ എന്ന് പറഞ്ഞ്. എന്നാലും ഇത് ഒരുപാട് പേര് എനിക്ക് ഡെയിലി നിരന്തരം എനിക്ക് ഇത് കേൾക്കാനേ നേരമുള്ളൂ ചക്കരകളെ. ഇതാണ് ന്യൂ ജനറേഷൻ പെൺകുട്ടികളെ വിവാഹം കഴിക്കാത്തത്.
സ്ത്രീകളായ അമ്മമാരോട് പറയാം, നമ്മളാണല്ലോ ഒരു ആൺമകനെ പ്രസവിക്കുന്നത്. എനിക്ക് മക്കളോട് നന്നായിട്ട് ചെറുതിലേ മുതലേ സ്ത്രീയെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഒരു സ്ത്രീയുടെ കണ്ണീര് വീഴാതെ അവളെ നോക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. കുട്ടികളുണ്ടാക്കി പ്രേമിച്ചിട്ട് ഒരു പെണ്ണിനെ ഉപേക്ഷിക്കലെന്ന് പറഞ്ഞു കൊടുക്കണം. സ്ത്രീയെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും പ്രേമിക്കാനും എങ്ങനെ താലോലിച്ച് നോക്കണമെന്നും ബഹുമാ എങ്ങനെ ഒരു ലക്ഷ്മിയെപ്പോലെ പെൺ സ്വന്തം ഭാര്യയെ നോക്കണമെന്നും അമ്മയായ സ്ത്രീ പഠിപ്പിച്ച് വിടണം. ഒരമ്മയുടെ വയറ്റിലാണ് ഒരു ആൺകുഞ്ഞ് ജന്മം കൊള്ളുന്നത്. ഒരമ്മയുടെ ശിക്ഷണത്തിലെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും വളർന്നു വരുന്നത്. ആൺകുട്ടികൾ പ്രത്യേകം അങ്ങനത്തെ ക്ലാസ് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇനിയുള്ള പെൺകുട്ടി അങ്ങനത്തെ ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത് അവർ നല്ല സമൂഹത്തിൽ വ്യക്തികളായെങ്കിൽ മാത്രമേ നല്ല ഇതായിട്ട് ഒരു സ്ത്രീയെ നോക്കത്തുള്ളൂ. ആ സ്ത്രീയിലെ നല്ല മക്കളുണ്ടാകത്തുള്ളൂ, നല്ല സമൂഹം ഉണ്ടാകത്തുള്ളൂ. നമ്മളാണ് പ്രസവിക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞു കൊടുക്കാവുന്ന അത്രയും അധികാരത്തിൽ വേറൊരാൾക്ക് നമ്മുടെ മക്കളെ സ്വാധീനിക്കാൻ പറ്റത്തില്ല. അത്രക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വാക്കുകളിൽ വല്ല അസഭ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, എൻ്റെ രോക്ഷം കൊണ്ടാണ്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ ചെവിയിൽ ഓരോരോ കരച്ചിലുകൾ ഇരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ പെണ്ണുങ്ങളുടെ കണ്ണീര് വീണുന്ന ഒരുത്തനും ഗതി പിടിക്കത്തില്ല. അവനൊക്കെ അവസാന കാലം നാശമായിരിക്കും, നാശം. ഒരു പെണ്ണിനെങ്കിലും കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള ഒരുത്തനും ഈ ഭൂമിയിൽ നിന്ന് അതിന് കണക്ക് പറയാതെ പോകത്തില്ല. പെണ്ണ് പ്രപഞ്ചമാണ്, പ്രകൃതിയാണ്, ഭൂമിയാണ് പെണ്ണ്. പെണ്ണിനെ നശിപ്പിച്ചാൽ വിവരമറിയും, കാലം അതിൻ്റെ മറുപടി തരാതെ പോവില്ല.